ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിൽ ആരെങ്കിലും വീട്ടിലിരുന്ന് സ്വന്തമായിട്ടൊരു വരുമാനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് നമുക്ക് കുറഞ്ഞ മുതൽ മുടക്ക് വെച്ച് ഒരു മാസം ന്യായമായ പൈസ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പേപ്പർ ബാഗ് നിർമ്മാണത്തിൻ്റെ വീഡിയോയാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് തയ്യാറാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിനുവേണ്ടി ഞാനിവിടെ ഒരു പതിനെട്ട് ഇഞ്ച് വീതിയും ഇരുപത്തിയെട്ട് ഇഞ്ച് നീളവുമുള്ള ഒരു പേപ്പർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഈ പേപ്പർ ഷീറ്റ് നമുക്ക് കൂടുതൽ വീതി ഉള്ളതുകൊണ്ട് ഞാൻ പതിനെട്ട് ഇഞ്ച് വെച്ച് ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ പേപ്പർ പതിനെട്ട് ഇഞ്ച് വീതിയിലും ഇരുപത്തെട്ട് ഇഞ്ച് നീളത്തിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയ കഷ്ണം നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. അത് നമ്മൾ ഇതിൻ്റെ കുഴ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പശയാണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചവ്വരിയുടെ പൊടി കുറുക്കി എടുത്തിരിക്കുന്ന പശയാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പശ ഉപയോഗിക്കാം. മൈദപ്പൊടിയോ കപ്പപ്പൊടിയോ ഏത് വേണമെങ്കിലും കുറുക്കി പശയാക്കി എടുക്കാം. പിന്നെ ഫെവിക്കോളൊക്കെ ഉപയോഗിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും, അപ്പോൾ നമുക്കത് നഷ്ടമാണ്. അപ്പോൾ ഇതാണെങ്കിൽ ലാഭമാണ് കേട്ടോ. ഇനി നമ്മൾ ഈ പേപ്പർ കറക്റ്റായിട്ടൊന്ന് മടക്കി ഇതെങ്ങനെയാണ് കവർ റെഡിയാക്കണമെന്ന് നോക്കാം. ഈ ഒരു രീതിയിൽ മടക്കിയതിന് ശേഷം രണ്ട് ഇഞ്ച് വീതിയിൽ നമ്മൾ പശ തേച്ച് കൊടുക്കണം. രണ്ട് ഇഞ്ച് വീതിയിൽ പശ തേച്ച് കൊടുക്കണം, എന്നാലേ കവർ ഉറച്ച് നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ കവറിൻ്റെ ഇത് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഇഞ്ച് വീതിയിൽ ഇവിടെ പശ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറക്റ്റായിട്ടൊന്ന് അങ്ങോട്ട് മടക്കി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് മടക്കി ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് നല്ലോണം ഒട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾ ഇതൊന്ന് വെയിലത്ത് വയ്ക്കുകയോ അല്ലെങ്കിൽ വെറുതെ ഫാൻ്റെ അടിയിലിട്ടാലും മതി, ഉണങ്ങി കിട്ടിക്കോളൂ കേട്ടോ. ഇനി നമുക്കിതൊരു അഞ്ചിഞ്ച് വീതിയിൽ ഞാനിവിടെ മടക്കി എടുക്കുന്നുണ്ട്. നമ്മളിത് ഒരു അഞ്ചിഞ്ച് വീതിയിലെങ്കിലും മടക്കിയാലാണ് ഇതിൻ്റെ ഇത് കറക്റ്റായിട്ട് ഉൾഭാഗം കിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് കോണായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ മടക്കിയെടുക്കാം. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡിലും കുറേശ്ശെ പശ തേച്ച് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. ഈ ഭാഗത്തും ഇപ്പുറ ഭാഗത്തും ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ തന്നെ പശ തേച്ചൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളൊരു ഭാഗം ഒട്ടിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ ഇപ്പുറത്തെ ഭാഗവും നമ്മൾ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. പശ തേക്കുമ്പോൾ നമ്മൾ നല്ലോണം തന്നെ തേക്കണം, ഇല്ലെങ്കിൽ അത് വിട്ടു പോകും കേട്ടോ. വിട്ടു പോവാണ്ട് നല്ലോണം തേക്കണം. ഇപ്പം നമ്മൾ രണ്ട് ഭാഗവും ഒരേപോലെ തന്നെ പശ തേച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത്, ഇതിൽ നമ്മൾ അഞ്ച് ഇഞ്ച് വീതിയിലാണ് ഇപ്പം നമ്മൾ ഈ പേപ്പറിൻ്റെ അടിഭാഗം മടക്കിയെടുത്തിരിക്കുന്നത്. അതിൽ നിന്നും ഒരു രണ്ടര ഇഞ്ച് വീതി കണക്കാക്കി ഇങ്ങനെ ഒന്ന് മടക്കി ഒട്ടിക്കണം. അപ്പോൾ നമ്മൾ ഒരു രണ്ടര ഇഞ്ച് കണക്കാക്കി ഇങ്ങനെ മടക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലും പശ തേച്ച് കൊടുക്കണം. അതിൻ്റെ രണ്ട് ഭാഗത്തും തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഗ്യാപ്പ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഭാഗത്തും തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് വരില്ല. അതിന് ഇത് നമുക്ക് നല്ലോണം ഒന്നങ്ങോട്ട് മടക്കി ഒട്ടിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് ഒരുപാട് പൈസ മുടക്കൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റിയ ഒരു തൊഴിലാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ ഫ്രീ ടൈമിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണിത്. ഇനി നമ്മളുടെ ഇപ്പുറ ഭാഗം ഒട്ടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മേൽഭാഗത്തും പശ തേച്ച് കൊടുക്കണം. നമ്മൾ അപ്പുറ ഭാഗം ഒട്ടിച്ചപ്പോൾ മേൽഭാഗത്ത് പശ തേച്ച് കൊടുത്തിട്ടുണ്ടായില്ല, സൈഡിൽ മാത്രമേ തേച്ചുള്ളൂ. ഇതിപ്പോൾ നമ്മൾ മേൽഭാഗത്തും സൈഡിലും തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലോണം അപ്പുറ സൈഡിലോട്ടായിട്ട് മടക്കി ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കവറിൻ്റെ രണ്ട് ഭാഗവും നമ്മൾ നന്നായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മൾ ഒട്ടിച്ചത് കറക്റ്റാണോന്ന് അറിയണമെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും എൻഡ് കണ്ടോ, നേരെ നേരെ വന്നാൽ അത് കറക്റ്റാണ്. അപ്പോൾ നാല് സൈഡും ഒരേപോലെ നേരെ നേരെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിടർത്തി നോക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഉണങ്ങാൻ വെച്ചതിന് ശേഷം വിടർത്തിയാലും മതി. ഞാനിപ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടി അപ്പം തന്നെ വിടർത്തി കാണിക്കണമെന്നുള്ളൂ. പക്ഷേ ഇത് വിട്ടൊന്നും പോവില്ല കേട്ടോ. കറക്റ്റായിട്ട് നമ്മളിത് പെർഫെക്റ്റായിട്ട് ഒട്ടിച്ചേക്കണോണ്ട് വിട്ടൊന്നും പോവില്ല. ഇനി നമുക്കിതിലേക്ക് കുഴ പിടിപ്പിക്കണം. അതിന് വേണ്ടി ഒരു എട്ട് ഇഞ്ച് നീളത്തിലും മൂന്ന് ഇഞ്ച് വീതിയിലുമുള്ള രണ്ട് കഷ്ണം പേപ്പർ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ദേ ഇങ്ങനെ മടക്കിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇതിന് രണ്ട് കഷ്ണം പേപ്പർ കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുഴയ്ക്ക് വേണ്ടത് മൂന്നിഞ്ച് വീതിയിലും ഒരു പതിനാല് ഇഞ്ച് നീളത്തിലുമുള്ള രണ്ട് കഷ്ണം പേപ്പറാണ്. നമ്മളിതിൻ്റെ കുഴയെല്ലാം പേപ്പർ വെച്ച് തന്നെയാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഷീറ്റ് പേപ്പർ മാത്രം മതി. ഇത് ഫുള്ളായിട്ടും എല്ലാ കാര്യങ്ങൾക്കും കുഴയ്ക്കും എല്ലാത്തിനും കൂടെ കൂടി ആ ഒരൊറ്റ ഷീറ്റ് പേപ്പർ മതി കേട്ടോ. ഇപ്പോൾ രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനി ചെറുതായിട്ട് നമുക്കൊന്ന് പശ തേച്ച് മടക്കിയെടുക്കണം. നമ്മൾ മടക്കണതിന് മുമ്പ് ഇതുപോലെ ഫുള്ളായിട്ടും പശ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേ മടക്കി വെക്കണത് ശരിക്കും അങ്ങോട്ട് ക്ലിയറായിട്ട് ഒട്ടിയിരിക്കുള്ളൂ. ഇനി നമുക്ക് ചെറുതായിട്ട് ദേ ഇതുപോലെ വീതി കുറച്ചിങ്ങനെ മടക്കി മടക്കിയെടുക്കാം. ഇത് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റണതാണ്. ഒരമണിക്കൂറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്ത് കവറൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മളുടെ കുഴ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ കുഴ ഫിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പേപ്പർ എടുത്ത് അതിലോട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് പശ തേച്ച് നല്ലോണം ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളുടെ കുഴ കറക്റ്റ് ലെവലിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി പശയൊക്കെ തേച്ച് ഒട്ടിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ കുഴ വെച്ചതിന് ശേഷം ആ പേപ്പറിൽ ഫുള്ളായിട്ടും നമ്മൾ പശ തേച്ച് ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കൊരു മൂന്ന് രൂപയൊക്കെ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് രൂപ വരെയും വരുമാനം ഉണ്ടാക്കാൻ പറ്റും ഒരു കവറിൽ നിന്നും. ഒരു കവറിന് നമുക്ക് മൂന്ന് രൂപയിൽ കൂടുതൽ മുടക്ക് വരില്ല. പക്ഷെ നമുക്കിത് കടയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപ വരെ വരുമാനം കിട്ടുന്ന ഒരു കവറാണ് കേട്ടോ ഇത്. ഇപ്പോൾ പ്ലാസ്റ്റിക് കവറുകളൊക്കെ നിരോധിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മളുടെ പേപ്പർ കവറിന് നല്ല ചിലവുണ്ട്. ഇപ്പോൾ നമ്മളുടെ കുഴ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മറ്റേ കുഴ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കുഴ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ആദ്യം തന്നെ ഈ കവറിലേക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ ഭാഗം നോക്കി കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പശ തേച്ച് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ ഫുള്ളായിട്ടും പശ തേച്ച് കൊടുക്കണം. ഈ പേപ്പറിൽ ഫുള്ളായിട്ട് പശ തേച്ചതിന് ശേഷം ആ കവറിൻ്റെ സൈഡിലോട്ട് വെച്ച് നമുക്കിത് നല്ലതായിട്ട് ഉറപ്പിച്ച് കൊടുക്കാം. ഇതിൽ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അമർത്തി കൊടുത്താൽ മതി, നന്നായിട്ട് ഒട്ടിയിരുന്നോളും. പിന്നെ അത് പറഞ്ഞൊന്നും പോവില്ല, നല്ല ബലത്തിൽ ഒട്ടിയിരുന്നോളൂ കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ ഉറപ്പിച്ച് കൊടുക്കാം. ഇനി മറ്റേ കുഴയും ഇതുപോലെ തന്നെ നമുക്ക് പിടിപ്പിക്കാം കേട്ടോ. ഇപ്പം നമ്മളുടെ കുഴ പിടിപ്പിച്ചിട്ടുണ്ട്, മറ്റേ കുഴ അതുപോലെ തന്നെ പിടിപ്പിക്കാം. ഇപ്പം നമ്മളിവിടെ കുഴയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ രണ്ട് കുഴയും നമ്മളിവിടെ ഇതിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ബാഗുകൾ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാസം പതിനായിരം ഇരുപതിനായിരം വരെ സമ്പാദിക്കാൻ പറ്റും. അപ്പം നമുക്കിതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.